ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരത്ത് മിനിവാനും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ചിയ്യാരം സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള റോയിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. വീട്ടിൽ നിന്ന് വടക്കാഞ്ചേരി ഭാഗത്തേക്ക് പോകാനായി ഇടവഴിയിൽ നിന്നും സംസ്ഥാന പാതയിലേക്ക് കയറുന്നതിനിടയിൽ ഇറക്കമിറങ്ങി വന്നിരുന്ന ഗ്യാസ് കയറ്റിയ മിനിവാൻ ഇടിക്കുകയായിരുന്നു. അയൽവാസികളും നാട്ടുകാരും ചേർന്ന് ഇയാളെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഞാൻ ഇങ്ങോട്ട് പരമാവധി ഒതുക്കി. ഒതുക്കിയാൽ ആളുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, അത് അനക്കുമ്പോഴായിട്ട് അടിച്ചപ്പോ ആളെ വീണ് കിടക്കുന്ന ആളെ ബൈക്ക് പോയിട്ട് ആളെ പിടിച്ച് ഇറങ്ങി. മാറി മാറി.
റോട്ടിൽ നിന്ന് ഇറങ്ങി നേരത്തെ അവിടുന്ന്.
ആളാ.